നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോകകപ്പ് നേടിയതിന് പിന്നാലെ ദയനീയ തോൽവി. ഇന്ത്യൻ ആരാധകർക്ക് സഹിക്കാനാകുന്നില്ല ഇതൊന്നും. ആ അപ്രതീക്ഷിതമായേറ്റ തോൽവിയുടെ കണക്ക് തീർത്തുകൊണ്ട് സിംബാബ്വെക്കെതിരായ ട്വന്റി 20 പരമ്പരയിൽ ടീം India യുടെ അതിഗംഭീര തിരിച്ചുവരവ്. ട്വന്റി 20 ലോകകപ്പ് കളിക്കാൻ യോഗ്യത പോലും നേടാനാകാതിരുന്ന സിംബാബ്വെയോട് നിലവിലെ ലോക ചാമ്പ്യന്മാർ 13 റൺസിന് തോറ്റതിന് പിറ്റേന്ന് വീണ്ടും ഒരു ഏറ്റുമുട്ടൽ. പ്രധാന താരങ്ങൾക്കെല്ലാം വിശ്രമം അനുവദിച്ചിട്ടും ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ടീം India യ്ക്ക് 100 റൺസിന്റെ മിന്നും ജയം. ബെഞ്ചിലുള്ള താരങ്ങളുടെയും ഭാവി ടീമിന്റെയും കരുത്ത് പരീക്ഷിക്കുക മാത്രമായിരുന്നു സിംബാബ്വെക്കെതിരായ ട്വന്റി 20 പരമ്പരയിൽ നിന്ന് BCCI ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ആദ്യ പരമ്പര കളിക്കാനിറങ്ങിയ IPL-ലെ ഈ സൺറൈസേഴ്സിന്റെ സിക്സടി വീരൻ അഭിഷേക് ശർമ്മയാണ് India യെ മുന്നിൽ നിന്ന് നയിച്ചത്. അർദ്ധ സെഞ്ചുറിയുമായി ഋതുരാജും തകർപ്പൻ കാമിയോ റോളുമായി റിങ്കു സിംഗും തിളങ്ങിയപ്പോൾ 235 റൺസായിരുന്നു India ഉയർത്തിയ വിജയലക്ഷ്യം. റൺമലയ്ക്ക് മുന്നിൽ പകച്ചുനിന്ന സിംബാബ്വെ 18.4 ഓവറിൽ 134 റൺസിന് ഓൾ ഔട്ടാക്കി. ഹരാരെയിൽ നടന്ന ആദ്യ മത്സരത്തിൽ നേരിട്ട നാലാം പന്തിൽ തന്നെ റണ്ണൊന്നും എടുക്കാതെ പുറത്തായ അഭിഷേക് ശർമ്മയ്ക്ക് ക്ഷീണം മാറ്റിയെടുക്കുക ആയിരുന്നു പിന്നീട്. 47 പന്തിൽ താരമടിച്ചത് 100 റൺസാണ്. രാജ്യാന്തര ക്രിക്കറ്റിൽ അരങ്ങേറ്റത്തിന് തൊട്ടു പിന്നാലെ തകർപ്പൻ സെഞ്ചുറി നേടാൻ അഭിഷേക് ബൗണ്ടറി കടത്തിവിട്ടത് 8 സിക്സുകളും 7 ഫോറുകളും. നേരിട്ട ആദ്യ പന്തിൽ തന്നെ സിക്സ് അടിച്ചാണ് തുടങ്ങിയത് എങ്കിലും ആദ്യ 30 പന്തുകളിൽ 41 റൺസ് മാത്രമായിരുന്നു അഭിഷേകിന്റെ ബാറ്റിൽ നിന്ന് പിറന്നത്. പിന്നീട് അങ്ങോട്ട് ബൗണ്ടറികളുടെ പെരുമഴ തീർത്താണ് അഭിഷേക് അതിവേഗ സെഞ്ചുറിയിലേക്ക് എത്തിയത്. 43 പന്തിൽ 82 റൺസ് എടുത്ത അഭിഷേക് അടുത്ത 3 പന്തുകൾ സിക്സർ പറത്തി സെഞ്ചുറിയിൽ ഉറപ്പിച്ചു. ട്വന്റി 20-യിൽ ഒരു ഇന്ത്യൻ താരത്തിന്റെ മൂന്നാമത്തെ വേഗമേറിയ സെഞ്ചുറിയാണിത്. രോഹിത് ശർമ്മ 35 പന്തുകളിലും സൂര്യകുമാർ യാദവ് 45 പന്തുകളിലും സെഞ്ചുറിയിലെത്തിച്ചിട്ടുണ്ട്. അർദ്ധ സെഞ്ചുറിയിൽ നിന്ന് 100-ലേക്ക് എത്താൻ 15 പന്തുകൾ മാത്രമായിരുന്നു അഭിഷേകിന് ആവശ്യമായി വന്നത്. ആദ്യ 11 ഓവറുകളിൽ India 100 കടന്നു. സ്കോർ 147-ൽ നിൽക്കെ അഭിഷേകിനെ നഷ്ടമായെങ്കിലും ഋതുരാജും റിങ്കു സിംഗും ചേർന്ന ഇന്ത്യൻ സ്കോർ 200 കടത്തി. അർദ്ധ സെഞ്ചുറി നേടിയ ഋതുരാജ് 47 പന്തിൽ നേടിയത് 77 റൺസും 22 പന്തിൽ 5 സിക്സും പറത്തിയ റിങ്കു സിംഗ് 48 റൺസാണ് എടുത്തത്. 235 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ആദ്യ പന്ത് മുതൽ തന്നെ തകർത്തടിക്കണമെന്നും സിംബാബ്വെ താരങ്ങൾക്ക് അറിയായിട്ടൊന്നുമല്ല. പക്ഷേ India യുടെ രണ്ടാം നിര ബോളർമാർക്കെതിരെ പോലും അങ്ങനെയൊരു പ്രകടനത്തിനുള്ള ശേഷി ഇന്നത്തെ സിംബാബ്വെക്ക് ഉണ്ടായിരുന്നില്ല. വെസ്ലി ലൂക്ക്, അതുപോലെ തന്നെ ബ്രയാൻ ബെൻ എന്നിവർ മാത്രമാണ് മറുപടി ബാറ്റിംഗിൽ കുറച്ചെങ്കിലും പിടിച്ചു നിന്നത്. 18.4 ഓവറിൽ 134-ന് സിംബാബ്വെ പുറത്തായി. India യ്ക്കായി പേസർമാരായ മുകേഷ് കുമാറും ആവേശ് ഖാനും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. സ്പിന്നർ രവി ബിഷ്ണോയി 2 വിക്കറ്റുകളും സുന്ദർ 1 വിക്കറ്റും സ്വന്തമാക്കി. റൺസ് അടിസ്ഥാനത്തിൽ ട്വന്റി 20-യിൽ സിംബാബ്വെയുടെ ഏറ്റവും വലിയ തോൽവിയാണിത്. 2018-ൽ ഇതേ സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയയോടും സിംബാബ്വെ 100 റൺസിന് തോറ്റിട്ടുണ്ട്. അടുത്ത മത്സരങ്ങളിൽ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവർ കൂടി പ്ലേയിംഗ് 11-ൽ എത്തുന്നതോടുകൂടി ആദ്യ മത്സരത്തിലേതുപോലെ തന്നെ ഒരു വിജയം നേടാൻ സിംബാബ്വെക്ക് കഠിനാധ്വാനം തന്നെ വേണ്ടിവരും. ഇനിയുള്ള മത്സരങ്ങളിൽ ജയിച്ച് അനായാസം പരമ്പര സ്വന്തമാക്കാനുള്ള India യുടെ ശ്രമവും തുടരുകയാണ്.